കൗമാരക്കാരായ ചെറിയ കുട്ടികളുടെ കൈപിടിക്കല്, അവരെ ചുംബിക്കല്, അവരെ ആലിംഗനം ചെയ്യല്, ഇതൊക്കെ ഹറാമാണ്. അതുപോലെ വെള്ളപ്പാണ്ട്, കുഷ്ഠം പോലുള്ള മാരക രോഗമുള്ള ആളുകളുടെ കൈപിടിക്കലും അവരെ ചുംബിക്കലും അവരെ ആലിംഗനം ചെയ്യലുമൊക്കെ കറാഹത്താണ്. കാരണം ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും അവരുടെ ആ രോഗം നമ്മിലേക്ക് പകർന്നു എന്ന്. അങ്ങനെയുള്ള ആ തോന്നൽ ഒരു നല്ലതല്ലാത്തത് കൊണ്ട് അത്തരം ആളുകളുമായി അവരുടെ കൈ പിടിക്കലോ അവരെ ചുംബിക്കലോ അവരെ ആലിംഗനം ചെയ്യലോ അതെല്ലാം കറാഹത്താണെന്നാ ദീൻ പറയുന്നു. ഇനി ഇങ്ങനെയുള്ള വിഷയങ്ങളോ ഒന്നുമല്ലാത്ത സാധാരണ ഉള്ള ആളുകൾ ഒരേ വർഗത്തിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ ആണ് ആണിനെ പെണ്ണ് പെണ്ണിനെ കൈ പിടിക്കുക, അവരെ ആലിംഗനം ചെയ്യുക, അവരെ മുസാഫഹത്ത് ചെയ്യുക, അതൊക്കെ സുന്നത്താണ്. പ്രത്യേകിച്ച് യാത്ര കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അത്തരം ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ ഇതൊക്കെ പ്രത്യേകം സുന്നത്തുകളാണ്. അതേസമയം നന്ന ചെറിയ മുലകുടപ്രായത്തിലുള്ള ചെറിയ കുഞ്ഞുങ്ങളെ അവരെ കാണുമ്പോൾ ചുംബിക്കണം, അത് സുന്നത്തുണ്ട്. അത് അവരോടൊരു പ്രത്യേകം സ്നേഹമുള്ളത് കൊണ്ടൊന്നും ആയിരിക്കണമെന്നില്ല, അല്ലാത്ത നിലക്ക് തന്നെ ചെറിയ കുഞ്ഞു മക്കളല്ലേ, അവരെ അടുത്ത് ചുംബിക്കുക, അത് സുന്നത്താണ്. അതുപോലെ സജ്ജനങ്ങളായ മയ്യത്തിന്റെ മുഖം, അതുപോലെ തങ്ങന്മാര്, സാലിഹീങ്ങള്, ആലിമീങ്ങള്, കൂട്ടുകാര് എന്നിവരുടെയൊക്കെ കൈ ചുംബിക്കല് സുന്നത്താണ്. പക്ഷെ ഇവിടെ ഒന്നും തന്നെ അവരുടെ സമ്പത്തിന് വേണ്ടിയോ മറ്റോ ഒന്നും തന്നെ ആകരുത്. അത്തരം ആളുകളെ, ഈ ബഹുമാനിക്കപ്പെടുന്ന ആളുകളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കലും സുന്നത്തുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലത്ത് അതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഇതുകൊണ്ടോ കിബിറ് കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മോടുള്ള ബന്ധമില്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ ചിലപ്പോൾ അവർക്കൊക്കെ തോന്നിപ്പോകും. അതുകൊണ്ട് ഈ കാലത്ത് ഇതൊക്കെ പ്രത്യേകം സുന്നത്താണ് എന്ന് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ പറയുന്നുണ്ട്.